amala പോളിന്റെ വിവാഹമോചനം നന്നായെന്ന് priyamani. രണ്ടുപേരും ഒരേ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർ. എന്നാൽ അമലയേക്കാൾ പക്വതയുണ്ട് പ്രിയാമണിക്ക്. amala paul വരുന്നതിനു മുൻപ് സിനിമയിലെ എല്ലാ മേഖലകളിലും സഞ്ചരിച്ച് ഒരു പ്രമുഖ ചാനലിന്റെ dance ഷോയുടെ ജഡ്ജിയായി വലിയ തിരക്കൊന്നുമില്ലാതെ വിശ്രമിക്കുകയാണ് priyamani. പ്രിയാമണിയുടെ വിവാഹവും ഉറപ്പിച്ചിട്ടുണ്ട്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നാണല്ലോ ചൊല്ല്. ഇപ്പോഴിതാ priyamani amala പോളിന്റെ വിവാഹമോചനത്തെ അനുകൂലിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. വിവാഹശേഷം കുടുംബത്തിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന ഒരു കാലമല്ല ഇപ്പോൾ. കുടുംബത്തെയും കുട്ടികളെയും നോക്കി സിനിമയിൽ തന്നെ തുടരാൻ കഴിയും. അതിന് സമ്മതിക്കാത്ത സ്ഥലങ്ങളിൽ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. അല്ലാതെ സമൂഹത്തിന്റെ പേര് പറഞ്ഞ് നടിമാരുടെ സ്വപ്നങ്ങളെ കൊല്ലരുതത്രേ. ജോലിക്ക് പോകുന്ന ഓരോ സ്ത്രീയും അവരുടെ തൊഴിലിൽ മുന്നേറുകയാണെന്നും അവരതിൽ നൈപുണ്യം തെളിയിക്കുകയാണെന്നും കുടുംബത്തെയും ജോലിയെയും രണ്ടാക്കി നിർത്താൻ അവർക്ക് കഴിയുമെന്നും വാചാലയാകുന്നു. പണ്ടത്തെ വിശ്വാസം വിവാഹശേഷം താരമൂല്യം കുറയുമെന്നായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ലെന്ന്. മഞ്ജു വാര്യരും കാവ്യയും കരീന കപൂറും ഐശ്വര്യ റായിയും ആശാ ശരത്തും എന്നുവേണ്ട വിവാഹശേഷം ഭർത്താവിന്റെ സമ്മതത്തോടെയും ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്നവരെയും ആരാധകർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണെന്നും priyamani പറയുന്നു. AL vijay amala ദാമ്പത്യം തകർന്നത് അമലയുടെ അഭിനയത്തിരക്ക് കാരണം കുടുംബത്തെ ശ്രദ്ധിക്കാൻ നേരമില്ലാഞ്ഞിട്ടായിരുന്നെന്ന് വാർത്തയുണ്ടായിരുന്നു. അതിനെ ന്യായീകരിക്കുകയായിരുന്നു priyamani. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.